ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വോട്ട് അടുത്തായി, എല്ലാവരും ആലോചിച്ച് വോട്ട് ചെയ്യുക. കാരണം അഞ്ച് വർഷം ഇവർ ഭരിക്കും. നമുക്കൊരു ആവശ്യം എന്ന് പറയുമ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നവരായിരിക്കണം. നമുക്കൊരു ആവശ്യം, നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ നേരിട്ട് ചിരിച്ച് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവരായിരിക്കണം. അല്ലാതെ അവർക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മ ബി ജെ പിയോ കോൺഗ്രസോ കം കമ്മ്യൂണിസ്റ്റോ ഏതോ ആയിക്കോട്ടെ, നമുക്കൊരാവശ്യം പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ആൾക്ക് വേണം വോട്ട് ചെയ്യാൻ. ഞാനതാ ചിന്തിച്ചത്. പക്ഷേ എനിക്കൊരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ Palakkad ടിലെ എലവഞ്ചേരി അവിടെയാണ് എനിക്കൊരു അവിടെയാണ് ഞാൻ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. കാരണം ഞാൻ വോട്ടില്ലാത്ത സമയത്തും കൂടെ എനിക്കൊരു ആവശ്യം എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യുന്ന ആൾക്കാരാണ് കുറച്ച് പേര്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ ഭാര്യയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ചെയ്യാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വോട്ട് അവിടെ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ തറവാട്ട് വീട്ടിലേക്ക് മാറി, അവിടെയാണ് മാറിയത്. അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്കൊരു കാര്യം പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ വരുന്ന ഒരു വ്യക്തിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ തന്നെ പോയി ഒരിക്കൽ വോട്ട് ചെയ്യാം. ഞാൻ അടുത്ത പ്രാവശ്യം മുതൽ എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ വോട്ട് ചെയ്യാം. ഈ പ്രാവശ്യം അവിടെ പോയി ചെയ്യാം. കാരണം ആ വോട്ട് ഞാൻ മിസ്സാക്കാൻ വിടുന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു ആവശ്യം പറഞ്ഞാൽ വരുന്ന ആൾക്കാണ് ഞാൻ വോട്ട് കൊടുക്കാൻ പോകുന്നത്, അല്ലാതെ ഏത് പാർട്ടി എന്നല്ല. എനിക്കൊരാവശ്യം, എനിക്ക് കുറച്ച് കാര്യങ്ങളുടെ ആവശ്യം, എൻ്റെ ഒരു പ്രശ്നത്തിന് വരുന്നവർക്കാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളും നിങ്ങൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആൾക്ക് വോട്ട് ചെയ്യുക. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ആൾക്കൊന്നും വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉടനെ വരണം. നമുക്കൊരു വാർഡിൽ പ്രശ്നം, നമുക്കൊരു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വരണം. വന്ന് നമ്മളെ നല്ലതാണോ ചീത്തയാണോ, നമ്മൾ തെറ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളതിൽ നിന്ന് റിലീഫ് ചെയ്തിട്ട് നമ്മളോട് പറയണം, ഇത് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ആവർത്തിക്കരുത് എന്ന് നല്ലതും ചീത്തയും പറഞ്ഞു തരുന്നവർക്ക് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. അല്ലാതെ എല്ലാവർക്കും വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ പലപ്പോഴും വിളിച്ച ആൾക്കാർ പരുത്തിക്കാടും ഉണ്ട്, നമ്മളുടെ ആവശ്യത്തിനൊന്നും ആളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല വോട്ട് ചെയ്തിട്ട്. കാരണം നമ്മളുടെ ആവശ്യത്തിന് വിളിച്ചാൽ വരുന്നവർക്കായിരിക്കണം, സത്യസന്ധ ആളായിരിക്കണം, അവർക്ക് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. വോട്ടൊക്കെ സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്ത് പെട്ടുപോയ ശേഷം അഞ്ച് വർഷം നമ്മളെ ഒരുപാട് കളിപ്പിക്കും അവർ. അവരിനെ നമ്മൾ ഒരു ദിവസമേ കളിപ്പിക്കുള്ളൂ, അവർ നമ്മൾ അഞ്ച് കൊല്ലം ഇട്ട് കളിപ്പിക്കും. അതാണ് പല ആൾക്കാരും സൂക്ഷിച്ച് വോട്ട് ചെയ്യുക. നമ്മുടെ വാർഡിൽ നമുക്ക് നല്ലത് ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യുക. നമ്മ ഒരു ആവശ്യം പറഞ്ഞ് വരുമ്പോൾ വോട്ട് ചെയ്യുക. ഞാൻ ആ വാർഡിൽ വാർഡേ അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ആ ആ വാർഡല്ലെങ്കിലും ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ വരുന്ന ആൾക്കാർ പല ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഏതാണോ ചെയ്യാൻ പറയുന്ന അവിടെയാണ് ഞാൻ ചെയ്യുക. നമുക്ക് ഈ തന്നിട്ടില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും നമ്മിതിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ജനാധിപത്യം പറഞ്ഞാൽ മാറ്റി കുത്തണം. നമുക്ക് ആരാണോ നല്ലത് ചെയ്യുന്നത് അവർക്കൊക്കെ കൊടുക്കണം. ഇതിൽ തന്നെ ചെയ്യണം, ഇതാണ് കോട്ട, ഇതാണ് നമുക്കിഷ്ടപ്പെട്ട നമ്മൾക്ക് വിളിച്ച ഉടനെ നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റി തരുന്ന, പരമാവധി നിറവേറ്റി തരുന്ന ആൾക്കാർക്ക് വേണം വോട്ട് ചെയ്യുക. സൂക്ഷിച്ച് വോട്ട് ചെയ്യുക. അപ്പോൾ വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ലവരായ മനുഷ്യന്മാരെ ഉടനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന്മാരല്ല, നമ്മളെ ഉടനെ വിളിച്ചു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാരെല്ലാവരും ജയിക്കട്ടെ, നല്ല ആൾക്കാർ ജയിക്കട്ടെ. എല്ലാ വാർഡും നല്ല രീതിക്ക് അടിപൊളിയായിട്ട് റോഡും കാര്യങ്ങളും വെള്ളവും എല്ലാ സൗകര്യവും കൊണ്ടുവരുന്ന ആൾക്കാർ ജയിക്കട്ടെ. പണം സമ്പാദിക്കണം എന്ന് വരുന്ന ആൾക്കാർ ജയിക്കാതെ നല്ല ആൾക്കാർ ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ആലോചിച്ച് ചെയ്യുക വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് ആരെങ്കിലും വന്ന് നമ്മൾ വിളിച്ചാൽ വരാത്ത ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും നമ്മളെ ജനങ്ങളെ നോക്കാത്ത ആൾക്കാർ വന്നിട്ട് കാര്യമില്ല. അവർ വരുമ്പോൾ ഒന്നുമില്ലാണ്ട് വരും, പിന്നെ മഞ്ഞ കളർ സംഭവമൊക്കെ മിന്നാൻ തുടങ്ങും. ഞാൻ അങ്ങനെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് ചെയ്യുക വോട്ട്. അപ്പോൾ ഓക്കെ, ബൈ.